ഹായ്, ഇന്ന് നമ്മൾ ഒരു പാചക വീഡിയോ അല്ല ചെയ്യുന്നത്. നമുക്ക് മുടി വളരാനായിട്ട് ഒരു ഓയിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അത് ഞാൻ തന്നെ ഒരുപാട് നാളുകൊണ്ട് ഇട്ട് പരീക്ഷിച്ച ഒന്നാണ്. അതിപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുകയാണ്. അതിന് വളരെ കുറച്ച് സാധനങ്ങൾ മതി. ഞാൻ സവാള എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സവാള, 3 സ്പൂണ് തേയിലപ്പൊടി, 1 സ്പൂണ് ഉലുവ, ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങൾ മതി. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഇത്ര മാത്രം കൊണ്ട് നമുക്ക് എല്ലാവർക്കും മുടി കൊഴിച്ചിലുണ്ടാവാം. പക്ഷേ അത് ഓരോരോ കാരണങ്ങൾ കൊണ്ടാണ് മുടി കൊഴിച്ചിലുണ്ടാവുക. ചിലർക്ക് തൈറോയ്ഡ് പ്രശ്നമായിരിക്കാം, ചിലർക്ക് അസുഖം വന്നതായിരിക്കാം, ചിലർക്ക് വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ടായിരിക്കാം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പ്രശ്നം ഉണ്ടാവും. അതെല്ലാം നമ്മൾ ഡോക്ടറെ കൊണ്ട് ചികിത്സിപ്പിക്കാം. പക്ഷേ അതേ സ്ഥാനത്ത് മുടി കൊഴിയുന്നതിനുള്ള പരിഹാരമായി, അതിനോടൊപ്പം തന്നെ നമുക്ക് മുടി കിളിർക്കുകയും വേണമല്ലോ. അതിനായിട്ടുള്ള ഒരു ഓയിലാണ് ഇത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ സവാള പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഒരു ചില്ല് കുപ്പിയിൽ നമുക്കാക്കാം. അതിനുശേഷം അതിൻ്റെ കൂടെ തേയിലപ്പൊടിയും കൂടെ ഇടാം. കൂടാതെ ഉലുവയും അതിനകത്ത് ഇടാം. എന്നിട്ട് നിറയെ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് നന്നായി ഷേക്ക് ചെയ്ത് വയ്ക്കാം. അങ്ങനെ ഇത് കുറച്ച് നാൾ ഇരിക്കുമ്പോഴാണ് നല്ല എണ്ണയായിട്ട് വരുന്നത്. കുറച്ച് നാളെന്ന് ഞാൻ പറഞ്ഞത് കറക്റ്റ് 21 ദിവസം. നമ്മൾ ബോട്ടിലിൽ തീയതി എഴുതി വെച്ച് കഴിഞ്ഞാൽ 21 ദിവസം കഴിയുമ്പോഴേക്ക് ഇത് എണ്ണയായി കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ഞാൻ ചെയ്തു വരുന്ന ഒരു പാകം. എനിക്കിത് ഡോക്ടർ പറഞ്ഞു തന്നതാണ്. അതുകൊണ്ട് എനിക്കതുകൊണ്ട് നല്ല മാറ്റമേ വന്നിട്ടുള്ളൂ. അത് നിങ്ങൾക്കും അതുപോലെ തന്നെ ഉണ്ടാവും. ഇത് ഞാൻ നേരത്തെ തന്നെ ചെയ്തു വച്ചിരുന്നു. 21 ദിവസമായതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. അത് റെഡിയായിട്ടുണ്ട്. അതിനെ ഞാൻ ഒന്നുകൂടി ഷേക്ക് ചെയ്ത് ഒരു ബോട്ടിലിൽ അരിപ്പ് വെച്ച് നന്നായിട്ട് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് കിട്ടിയ ഓയിലാണിത്. ഇത് നമുക്ക് ആവശ്യാനുസരണം തലയിൽ ഒരു 10ഓ 15ഓ അരമണിക്കൂർ വരെ നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിച്ച് ഇട്ടുകൊണ്ടിരിക്കാം.
അത് നിങ്ങളുടെ സമയം അനുസരിച്ച് എത്ര നേരം വേണമെങ്കിലും ഇട്ടുകൊണ്ടിരിക്കാം. പക്ഷേ ഇതിൽ വേറൊരു കാര്യം കൊണ്ടുണ്ട്, ഈ വെളിച്ചെണ്ണ പ്രത്യേകിച്ച് ഭയങ്കര മണമൊന്നും ആയിരിക്കില്ല, ഒരു വല്ലാത്ത സ്മെല്ലായിരിക്കും. അത് നമ്മൾ എന്തെങ്കിലും പാക്കോ ഷാമ്പോ ഇട്ട് വാഷ് ചെയ്താൽ മതി. മൈൽഡായിട്ടുള്ള എന്തെങ്കിലും ഷാമ്പോ ഇട്ട് വാഷ് ചെയ്യുമ്പോഴത്തേക്ക് അത് പോകും. നമുക്ക് തോന്നും എന്തോ ഒരു സ്മെല്ല്, ഉള്ളി ഇങ്ങനെ പുഴുകി വരുന്ന ഒരു സ്മെല്ലുണ്ടാകും. അത് സാരമില്ല, പക്ഷെ നല്ല ഗുണം ചെയ്യുന്ന ഓയിലാണ്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഗ്രേ ഹെയർ മുടി നന്നായിട്ട് കിളിർക്കുകയും ചെയ്യും, ഗ്രേ ഹെയർ മാറുകയും ചെയ്യും. ഞാൻ ഒരുപാട് നാളുകൊണ്ട് ഉപയോഗിച്ച് ഫലം കിട്ടിയതാണ്.
എനിക്ക് മാത്രമല്ല ഈ ഓയിൽ തേച്ചിട്ട് ഗുണം കിട്ടിയത്. ഞാനിത് കുറച്ച് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവരും ചെയ്തിട്ടുണ്ട്, നല്ല വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മുടി വളരുന്നതോടൊപ്പം തന്നെ ഗ്രേ ഹെയറും കുറയുന്നുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് പറയണം. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് കാണാം. ബായ്.